9 മാസത്തിനു ശേഷം ബഹിരാകാശത്ത് നിന്ന് സുനിത വില്യംസ് ഭൂമിയിലേക്ക് മടങ്ങുകയാണ്. 8 ദിവസത്തെ ദൗത്യത്തിന് പോയ സുനിത തിരിച്ചു വരാനാവാതെ ബഹിരാകാശ നിലയത്തിൽ തുടരുകയായിരുന്നു. ആരാലും ഒന്ന് പകച്ചുപോയേക്കാവുന്ന സാഹചര്യമായിട്ടുകൂടി സുനിത വില്യംസ് മനോധൈര്യം കൈവിട്ടില്ല. ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ കഴിയുന്ന ദിവസത്തിന് വേണ്ടി അവർ കാത്തിരുന്നു. ഇനി മണിക്കൂറുകൾ മാത്രം. സുനിതയുടെ തിരിച്ചുവരവ് കാണാൻ ഭൂമി മൊത്തം കാത്തിരിക്കുകയാണ്. 1987-ൽ ഫിസിക്കൽ സയൻസിൽ ബാച്ചിലർ ഓഫ് സയൻസ് ബിരുദം നേടിയ സുനിത 1995-ൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് മാസ്റ്റേഴ്സ് ഓഫ് സയൻസ് ബിരുദം നേടി. 1998-ലാണ് സുനിത വില്യംസിനെ നാസയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം നടന്ന വനിത എന്ന ബഹുമതി നേടി. അപകട സാധ്യതകളേറെയുള്ള ജോലിയാണ് സുനിതയുടേത്. അതുകൊണ്ട് തന്നെ സുനിത വില്യംസിന്റെ ശമ്പളവും ആസ്തിയും ഒക്കെ അറിയാൻ ആളുകൾക്ക് ആകാംക്ഷയുമുണ്ട്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബഹിരാകാശ ഏജൻസികളിലൊന്നാണ് നാസ. US ഗവൺമെന്റിന്റെ ശമ്പള സ്കെയിൽ അടിസ്ഥാനമാക്കിയാണ് ബഹിരാകാശ യാത്രികർക്ക് ശമ്പളം നൽകുന്നത്. GS 13 മുതൽ GS 15 വരെയാണ് ഇത് വരുന്നത്. വളരെ അനുഭവ സമ്പത്തുള്ള ബഹിരാകാശ യാത്രികർ സാധാരണയായി GS 15 വിഭാഗത്തിലാണ് വരിക എന്നാണ് റിപ്പോർട്ട്. നാസയുടെ റിപ്പോർട്ടുകൾ പ്രകാരം സുനിത വില്യംസിന്റെ വാർഷിക വരുമാനം 1.26 കോടി രൂപയാണ്. ശമ്പളത്തിനു പുറമെ നാസ ബഹിരാകാശ യാത്രികർക്ക് സമഗ്രമായ ആരോഗ്യ ഇൻഷുറൻസും ബഹിരാകാശ യാത്രികർക്കും കുടുംബത്തിനും മാനസിക പിന്തുണ, ജോലി സംബന്ധമായ അസസ്മെന്റുകൾക്കുള്ള യാത്രാ അലവൻസ് എന്നിവ ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. Marca.com നൽകുന്ന വിവരപ്രകാരം സുനിത വില്യംസിന്റെ ആസ്തി ഏകദേശം $5 മില്യൺ. ഫെഡറൽ മാർഷലായി ജോലി ചെയ്യുന്ന ഭർത്താവ് മൈക്കിൾ ജെ വില്യംസിനൊപ്പം ടെക്സാസിലെ ഹൂസ്റ്റണിലാണ് സുനിത താമസിക്കുന്നത്. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും മടക്കിക്കൊണ്ടുവരാനായി നാസയും സ്പേസ് എക്സും ചേർന്ന് വിക്ഷേപിച്ച ക്രൂ 10 ദൗത്യം ഞായറാഴ്ചയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. നാസയുടെ ആമി മിക്ലെയിൻ, നിക്കോൾ അയേഴ്സ്, ജപ്പാൻ ഏജൻസിയായ ജാക്സയുടെ തക്കുയ ഒനിഷി, റഷ്യ ഏജൻസിയായ റോസ്കോസ്മോസിന്റെ കിറിൽ പെസ്കോവ് എന്നിവരാണ് ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാർച്ച് 19-നാണ് സുനിതയും വിൽമോറും ഇതേ പേടകത്തിൽ മടങ്ങുക. 17 മണിക്കൂറോളം നീളുന്ന യാത്രയ്ക്ക് ശേഷം ബുധനാഴ്ച പുലർച്ചെ 3:27 ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന കടലിലാണ് ഡ്രാഗൺ പേടകം ഇറങ്ങുക. 2006 ഡിസംബർ 9-ന് ഡിസ്കവറി ബഹിരാകാശ പേടകത്തിൽ സുനിത വില്യംസ് തന്റെ ആദ്യത്തെ ബഹിരാകാശ യാത്രയ്ക്ക് തുടക്കമിട്ടു. STS-116 എന്ന പേര് നൽകിയിരുന്ന ഈ സംഘം 14ാമത് പര്യവേഷണ സംഘത്തിൽ ചേർന്നു. പിന്നീട് ഈ സംഘത്തിലെ റഷ്യൻ അംഗങ്ങൾ മാറി പുതിയ അംഗങ്ങൾ വന്നു. ഇതോടെ 15ാം പര്യവേഷണ സംഘമായപ്പോൾ സുനിത വില്യംസ് അതിലും അംഗമായി. 2007 ജനുവരി 31-ന് അവർ ആദ്യമായി ബഹിരാകാശത്ത് നടന്നു. പിന്നീട് ഫെബ്രുവരി 7, 9 ദിവസങ്ങളിൽ 2 തവണ കൂടി നടന്നു. 9 ദിവസങ്ങൾക്കുള്ളിൽ 3 പ്രാവശ്യമായി ഇവർ 6 മണിക്കൂറും 40 മിനിറ്റും ബഹിരാകാശത്ത് നടന്നു.
നാലാമത്തെ ബഹിരാകാശ നടത്തം കൂടി കഴിഞ്ഞതോടെ ഇവർ 29 മണിക്കൂറും 17 മിനിറ്റും ബഹിരാകാശത്ത് നടന്നു എന്ന പുതിയ റെക്കോർഡ് നേടി. 2007 ഡിസംബർ 18-ന് പെഗ്ഗി വിറ്റ്സൺ 32 മണിക്കൂറും 32 മിനിറ്റും നടക്കുന്നതുവരെ ഇത് നിലനിന്നു. 2007 ഏപ്രിൽ 16-ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ട്രെഡ്മില്ലിൽ ഓടിക്കൊണ്ട് അവർ 2007 ബോസ്റ്റൺ മാരത്തോണിൽ പങ്കെടുത്തു. 4 മണിക്കൂറും 24 മിനിറ്റുമാണ് അവർ അവിടെ ഓടിത്തീർത്തത്. അങ്ങനെ ആദ്യമായി ബഹിരാകാശത്ത് കൂടി ഭൂമിയെ വലം വച്ചുകൊണ്ട് മാരത്തോൺ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ വ്യക്തിയുമായി സുനിത വില്യംസ്.